മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിന് കൂടി ലോകം സാക്ഷ്യം വഹിക്കുകയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ മാത്രമല്ല, മനുഷ്യന് സാധ്യമായ എല്ലാ മേഖലകളിലും എഐ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. എന്നാൽ ചരിത്രത്തിലാദ്യമായി ലോകത്തെ ആദ്യ എഐ വിശ്വസുന്ദരി കിരീടം ചൂടിയിരിക്കുകയാണ് കെൻസ ലെയ്ലി എന്ന എഐ റോബോട്ട്. ഇനിയിപ്പോൾ ലോകസുന്ദരി പട്ട മത്സരവും എഐ കൈവശപ്പെടുത്തുമെന്നത് ഉറപ്പു തന്നെയാണ്. എലോൺ മസ്കിന്റെ എഐ മുന്നറിയിപ്പും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മെ തകർക്കുമോ അതോ ഭരിക്കുമോ എന്ന ആശങ്കയിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു വാർത്ത തന്നെ ചർച്ചയാവുന്നത്. ആരാണ് എഐ വിശ്വസുന്ദരി പട്ടം നേടിയ കെൻസ ലെയ്ലി? അടുത്തിടെയാണ് എഐ വിശ്വസുന്ദരി മത്സരം നടന്നത്. റാമ്പിൽ ചുവടുവെച്ചെത്തിയത് ബുദ്ധി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മനുഷ്യനെ വെല്ലുന്ന എഐ സുന്ദരികൾ. കാഴ്ചയിൽ അതീവ സുന്ദരി, ഒറ്റനോട്ടത്തിൽ മനുഷ്യനല്ലെന്ന് പറയില്ല. ഹിജാബ് ധരിച്ച് വിശ്വസുന്ദരി കിരീടം ചൂടി നിൽക്കുന്ന കെൻസയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചർച്ചയാവുന്നത്. അങ്ങനെ ലോകത്തെ ആദ്യ എഐ വിശ്വസുന്ദരി കിരീടം ചൂടിയിരിക്കുകയാണ് മൊറോക്കോക്കാരി കെൻസ ലെയ്ലി. 1500 എഐ നിർമ്മിത മോഡലുകളെ പിന്തള്ളിയാണ് കെൻ കിരീടം ചൂടിയിരിക്കുന്നത്. $20,000 സമ്മാനത്തുക. സൗന്ദര്യം, സാങ്കേതിക വിദ്യ, ഓൺലൈൻ ഇൻഫ്ലുവൻസ് എന്നിവ അടിസ്ഥാനപ്പെടുത്തിയാണ് വിജയികളെ തിരഞ്ഞെടുത്തത്. ഫ്രഞ്ച് എഐ സുന്ദരി ലാലിന വാലിന ഫസ്റ്റ് റണ്ണറപ്പും പോർച്ചുഗലിന്റെ ഒലിവിയ സി സെക്കൻഡ് റണ്ണറപ്പുമായി. രാഹുൽ ചൗധരി നിർമ്മിച്ച ഇന്ത്യൻ എഐ സുന്ദരി സാറ ശതാവരി അവസാനത്തെ 10-ൽ ഇടം പിടിച്ചിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ 2 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലുവൻസറും ആക്ടിവിസ്റ്റുമാണ് കെൻസ. മൊറോക്കൻ സ്ത്രീ സമൂഹത്തിന്റെയും പശ്ചിമേഷ്യൻ സ്ത്രീ സമൂഹത്തിന്റെ ഉന്നമനവും ശാക്തീകരണവുമാണ് കെൻസയുടെ ജീവിത ലക്ഷ്യം. കാസബ്ലാങ്കയിൽ നിന്നുള്ള 40-കാരനായ മെറിയൻ ബസയാണ് മൊറോക്കൻ പാരമ്പര്യത്തിലൂന്നി കെൻസയെ നിർമ്മിച്ചിരിക്കുന്നത്. സാങ്കേതിക മേഖലയിൽ മൊറോക്കൻ, അറബ്, ആഫ്രിക്കൻ, മുസ്ലിം സ്ത്രീകളെ ഹൈലൈറ്റ് ചെയ്യാൻ കെൻസയിലൂടെ സാധിച്ചു എന്നതിൽ അഭിമാനമുണ്ടെന്നും മെറിയം പ്രതികരിച്ചു. 100% എഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച കെൻസയോട് 7 ഭാഷകളിൽ സംവദിക്കാം. 24 മണിക്കൂറും ആക്റ്റീവുമായിരിക്കും കെൻസ. മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നാണ് മൊറോക്കയെയും അറബ് ലോകത്തെയും ഞാൻ പ്രതിനിധീകരിച്ചത്. മനുഷ്യവികാരങ്ങളൊന്നുമില്ലെങ്കിലും അതീവ സന്തോഷവതിയായിട്ടാണ് നിൽക്കുന്നത് എന്നാണ് തന്റെ ആദ്യ നേട്ടത്തിൽ കെൻസ പ്രതികരിച്ചത്. കെൻസയിലൂടെ ലോക വ്യക്തിത്വവും ലോകം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളെ അവൾ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നുമാണ് തങ്ങളെ കൂടുതൽ ആകർഷിച്ചതെന്ന് വിധികർത്താക്കളിൽ ഒരാളുടെ അഭിപ്രായം. അതിനായി മികച്ച രീതിയിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നതായും വിധികർത്താക്കൾ വിലയിരുത്തുന്നുണ്ട്. ഫേഷ്യൽ എക്സ്പ്രഷൻ, കണ്ണുകൾ, കൈകാലുകൾ ചലിപ്പിക്കൽ എന്നിവയുടെ ഡീറ്റെയിലിംഗ് മികച്ച നിലവാരമുള്ളതായിരുന്നുവെന്നും വിധികർത്താക്കൾ പറഞ്ഞിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ 1.17 ലക്ഷം ഫോളോവേഴ്സാണ് ഫസ്റ്റ് റണ്ണറപ്പായ ലാലിന വാലിനയ്ക്കുള്ളത്. സെക്കൻഡ് റണ്ണറപ്പായ പോർച്ചുഗലിന്റെ ഒലിവിയ സിക്ക് 12,000 ഫോളോവേഴ്സും 8,000-ത്തോളം ഫോളോവേഴ്സാണ് ഇന്ത്യൻ എഐ സാറ ശതാവരിക്കുള്ളത്. കഴിഞ്ഞ ഏപ്രിലാണ് എഐ സുന്ദരി മത്സരത്തിനുള്ള സാൻവ്യൂ വേൾഡ് ക്രിയേറ്റർ അവാർഡുകൾ ക്ഷണിച്ചത്. എഐ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രചോദനമാകാനും അവരുടെ നേട്ടങ്ങൾ ആഘോഷമാക്കാനുമാണ് ഇത്തരമൊരു പുരസ്കാരം ഏർപ്പെടുത്തിയതെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. എന്തായാലും ലോകസുന്ദരി പട്ടം മാത്രമല്ല, മനുഷ്യൻ കൈവയ്ക്കാത്ത പല മേഖലകളും എഐ കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.